ധന്യ, അതായത് ആ അതാണ് ആ ഇൻടോളറൻസ് ആണ്, ആ അസഹിഷ്ണുതയാണ് അതിലേക്ക് നയിക്കുന്നത്. അതിനൊരു രാഷ്ട്രീയമുണ്ട്. നോക്കൂ, ഇവിടെ പട്ട് ഉപയോഗിക്കുന്നുണ്ട്, സിൽക്ക്. അതെങ്ങനെയാണ്? ഏറ്റവും ക്രൂരമായ രീതിയിലാണ് പട്ടുനൂലിനെ കൊല്ലുന്നത്. അപ്പോൾ മാത്രമല്ല, നാം ലെതർ ഉപയോഗിക്കുന്നു. ഈ സംഘപരിവാർ തന്നെ അവരുടെ യൂണിഫോമുകളിൽ പലതും ലെതറുണ്ട്. ആ ലെതർ എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ മനു എന്താണ്, ശവപ്പറമ്പിലൂടെ പോകുന്ന മണമാണ് എന്നാണ്. അതായത് ഈ നോൺ വെജിറ്റേറിയൻ ഫുഡുകളെയും അതിൻ്റെ സംസ്കാരത്തെയും ഒക്കെ ആക്രമിക്കുകയാണ് അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ അതിലൊക്കെ ഒരു കൃത്യമായ രാഷ്ട്രീയമുണ്ട് അല്ലേ ധന്യ?
കാര്യങ്ങൾ കണ്ട കണ്ടെത്തി ഇപ്പം ചർച്ചയാക്കി അതിനെ അതിനെ ലൈവാക്കി നിർത്തണം എന്നുള്ളത് അവരുടെ ഒരു പൊളിറ്റിക്സിന്റെ ആവശ്യമാണ്. അതിന് അതിനകത്തേക്ക് അവരെപ്പോഴും മതം കൊണ്ടുവരും. ഇപ്പൊ അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, ഒരു ഷവർമ കഴിക്കുമ്പോ അതിനകത്ത് ഒരു ആയിഷ മരിക്കണം, അങ്ങനത്തെ ഒരു പേരില്ലാത്തതാണ് അത് അയാളുടെ വിഷമം. ഈ നാട്ടിലെ ഷവർമ കഴിച്ച് ആരും മരിക്കരുതെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താണ്, ഒരു ആയിഷയോ ഒരു മുഹമ്മദോ അതിനകത്തില്ല എന്നുള്ളതാണ്. അപ്പൊ അവരുടെ ഉള്ളിലെ സ്വഭാവ വൈചിത്ര്യം, ആ വിചിത്രത നമ്മൾക്കാർക്കും തോന്നാത്ത ഒരു ഒരു കാര്യമാണ് അവർക്ക് തോന്നുന്നത്. അതാണ് അവർ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത്. ആരാണ് ഇവിടെ മതവിദ്വേഷം ഉണ്ടാക്കുകയും ഈ തരത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നത്? വേടനല്ല. ആ അദ്ദേഹത്തിന്റെ ആ പ്രസംഗം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പുതുതലമുറ ആ പുച്ഛത്തോടു കൂടി അതിനെ തള്ളുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ ഒരുപാട് മനുഷ്യർക്ക് കൃത്യമായിട്ടുള്ള ഈ നാട്ടിലെ ഈ ഇപ്പം ഈ കേരളത്തിൽ തന്നെ അവർ വിചാരിച്ചത്ര രീതിയിലുള്ള ഒരു ഒരു വിദ്വേഷം കുത്തി നിറയ്ക്കാനായിട്ട് സാധിച്ചില്ല. ഇപ്പൊ വേടൻ പാട്ട് പാടുന്നുണ്ടെങ്കിൽ വേടന്റെ റാപ്പ് സോങ് കേൾക്കാനായിട്ട് മനുഷ്യർ ഒഴുകുന്നുണ്ട്. അതിൽ പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ മുതൽ ആ ഒരു റേഞ്ചിലുള്ള തലമുറ ഇത് ധാരാളമായിട്ട് കേൾക്കുകയാണ്. ഇതിലെല്ലാം സംഘപരിവാർ
അതായത് അതായത് വേടൻ വേടന്റെ പേര്, വേടന്റെ നിറം, വേടൻ പറയുന്ന രാഷ്ട്രീയം, വേടന്റെ ജാതി ഒക്കെ ഭയപ്പെടുകയാണ് സംഘപരിവാർ അല്ലേ?
അവരുടെ വിഷമേൽക്കുന്നില്ല. ആ
അങ്ങനെ തന്നെ ഡയറക്റ്റ് പറയാമോ ധന്യ?
ഭയമാണ്. അതെ, അത് തന്നെയാണല്ലോ കാര്യം. അതുകൊണ്ട് അവര് ഭയക്കുന്നത് ഞങ്ങള് ഞങ്ങളുടെ ഇന്ത്യയിലെ ദളിതരുടെയും ആദിവാസികളുടെയും വളർച്ചയെ, അല്ലെങ്കിൽ ഞങ്ങളെ ഒതുക്കി, ഞങ്ങളെ ഉപദ്രവിച്ച്, ഞങ്ങളെ കൊന്ന്, ഞങ്ങളെ രക്തസാക്ഷികളാക്കുന്നത് ഇവരാണല്ലോ. ഈ ഹിന്ദു മതം തന്നെയാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളത്. ഈ മതത്തിന്റെ പേരിലാണ്. ഈ മതത്തിൽ നിന്നാണ് ഞങ്ങൾ സമുദാ സാമുദായികപരമായി ഒറ്റപ്പെട്ടത്. ഡോക്ടർ ബി ആർ അംബേദ്കർ എന്താ പറഞ്ഞ്, ഒരു ഒരു പിന്നെ സമൂഹത്തിലെ എല്ലാ മനുഷ്യരും സമത്വം വേണം, അവർ ഒറ്റക്കെട്ടായി നിൽക്കണം, രാജ്യം അങ്ങനെ പോകണം എന്ന് പറയുമ്പോൾ ഇവർ മതത്തിന്റെ പേരിൽ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ ഒറ്റപ്പെടുത്തി. അതിൽ ഹീനമായി തമസ്കരിക്കപ്പെട്ടവരാണ്, മാറ്റി നിർത്തപ്പെട്ടവരാണ് ഇവിടുത്തെ ഇന്ത്യയിലെ ദളിത് ആദിവാസികൾ. ഇന്ത്യയിലെ മുപ്പത്തിമൂന്നര കോടി വരുന്ന ദളിത് ആദിവാസികളുടെ ഞങ്ങളെ ഇത്തരത്തിൽ വംശീയമായിട്ട് വേർതിരിച്ച് നിർത്താനുള്ള ഉത്തരം അവ അതിനുള്ള മറുപടി അവർക്കുണ്ട്. ആ മറുപടിയാണ് വേടനിലൂടെയൊക്കെ വരുന്നത്.
ശരി.
അതിനെ അവർ ഭയപ്പെടുന്നു എന്നുള്ളതാണ്.